ഇത് എൻ്റെ സ്വന്തം നിജിത്ത് ഭായി, എൻ്റെ കട്ട ചങ്കാണ്, വേറൊന്നുമല്ല. ഇവിടെ നമ്മളുടെ എല്ലാ സന്തോഷത്തിലും സങ്കടത്തിലും അതുപോലെ തന്നെ എൻ്റെ കൂടെ എന്നെ കാണാൻ വേണ്ടിയിട്ടായി വരും. ഞങ്ങൾ യാതൊരുവിധ ഒരുമിച്ച് വർക്ക് ചെയ്തവരല്ല, ഒരേ ഫീൽഡിലുള്ളവരല്ല, ഒരേ നാട്ടുകാരല്ല, അങ്ങനെ എന്ത് പറയാ, എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഞാൻ മൂപ്പരനെ പരിചയപ്പെടുന്നത് പറഞ്ഞാൽ വ്യത്യസ്തത്തിൽ വ്യത്യസ്തമായിട്ട് ഞാൻ കുറച്ചു കാലം ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്, ആ സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് സാലിഹ് മൂപ്പരുടെ നമ്പർ തന്നു.
യെസ്, അങ്ങനെ നമ്മൾ പരിചയപ്പെടുന്നു. യെസ് യെസ്
എന്താ വെച്ചാൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം, ഒരു റെസ്റ്റോറൻ്റ് ആണ്, അതിൻ്റെ ക്യാഷ് തെക്കോട്ടോ വടക്കോട്ടോ നിൽക്കണം, അതൊക്കെ അവർ വിശ്വാസം കേട്ടോ, അതിനെ കളിയാക്കല്ല.
ആ ആ, ആ, അതെ അതെ, നേരെയാക്കി മതി.
അപ്പൊ അത് എങ്ങനെ ചെയ്താലും ഈ സാധനം അങ്ങനെ ചെയ്യിക്കാൻ പറ്റില്ല. അപ്പളാ പറഞ്ഞ് മൂപ്പര് പറഞ്ഞു നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചങ്ങായിണ്ട്, മൂപ്പര് അത് ഡിസൈൻ ചെയ്ത് തരും പറഞ്ഞു. അങ്ങനെ മൂപ്പരുടെ നമ്പർ കിട്ടി, മൂപ്പരെ നമ്പർ വാങ്ങിച്ചു. മൂപ്പര് വന്നു, ആ അയാൾ എന്താണ് ആഗ്രഹിച്ച ആ സ്റ്റൈലിലേക്ക് ഈ സാധനം മാറ്റി കൊടുത്തു. ഞാൻ അന്തം വിട്ടുപോയി. അപ്പൊ ഞങ്ങൾ തമ്മിൽ കാണില്ല, ടെലിഫോണിലുള്ള ബന്ധമേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ കാണുന്നത് ശരിയാ ശരിയാ. അതെ,
വർക്ക് കഴിഞ്ഞു വിട്ടുപോയി. എന്നതിന് ശേഷം ഞാൻ ചോദിച്ചു പേയ്മെന്റ് കൊടുത്തോ മൂപ്പരെ ചോദിച്ചു. എത്ര അന്ന് ആയിരോ രണ്ടായിരോ ദറംസിൽ മൂപ്പരെ ഒപ്പിച്ച് തന്നു കറക്റ്റായിട്ട്. എന്നാൽ ക്ലയൻറ്റിന് അത്രത്തോളം ഇഷ്ടമാണല്ലോ. ഞാൻ ഇത് കഴിഞ്ഞ് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഹലോ പൈസ വേണ്ട നിങ്ങൾക്ക് ചോദിച്ചു. ആ പൈസ നിങ്ങളെ ഒരു കാര്യം, അന്ന് ഇതൊന്നുമല്ല, എൻ്റെ ഇവിടെ ഫ്ലാറ്റ് ഇവിടെ ഉണ്ട്, അവിടെ കയറി കഴിഞ്ഞാൽ എത്ര അഞ്ഞൂറ്റി രണ്ട് എന്തോ എനിക്ക് അതുവരെ ഓർമ്മയുണ്ട്. അവിടെ കയറി ബെല്ലടിച്ചിട്ട് എൻ്റെ ഭാര്യ ഉണ്ടാവും, അവളുടെ അടുത്ത് കാശ് കൊടുത്ത് നിങ്ങൾ പോയിക്കോളും പറഞ്ഞു. ഒരു അഡ്വാൻസ് ഇല്ല, ഒരു സംഗതിയില്ല. ഞാൻ വിചാരിച്ചത് എന്ത് ചങ്ങായിയാണ്. അത് ഞാൻ പറഞ്ഞേ ഓക്കെ ശരി എന്നാ, നമ്മളൊക്കെ ഒരു ബന്ധവുമില്ല. അപ്പം ഞാൻ എങ്ങനെ വേണമെങ്കിലും അങ്ങനെ പറ്റിച്ചിട്ട് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാമ്പി നടക്കണ സമയങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടും.
നമ്മൾ അന്നാ തുടങ്ങുന്നല്ലേ നമ്മള്. ആ,
ഞാൻ ഈ ചങ്ങായി അത്ര ഒരു വിശ്വാസം, നമുക്ക് ആ ഒരു വിശ്വാസം കിട്ടില്ല. ഞാൻ വേഗം നമ്മുടെ കൂടെ ഒരു ദേവൻ എന്ന് പറഞ്ഞ പയ്യുണ്ടായിരുന്നു, അവൻ്റെ അടുത്ത് ആ പൈസ കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. പോയി പൈസയൊക്കെ കൊടുത്തു വന്നു. അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കുക. അപ്പം ഞാൻ പിന്നെ മൂപ്പര് നിങ്ങളൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ ആ കണ്ടിട്ടുള്ള ബന്ധം ഇന്ന് വരെ.
നമ്മൾ ശരിക്കും വർക്കൊന്നും ചെയ്തില്ല, പിന്നെ നമ്മൾ പിന്നെ വർക്കൊന്നുമില്ല അല്ലേ?
പക്ഷെ ഒന്നുമില്ല, വർക്ക് കാര്യം, ആ ഒരു വർക്ക് പരിചയപ്പെടാൻ വേണ്ടി ഒരു വർക്ക് കിട്ടിയതാ.
നമ്മളിപ്പോഴും പരിചയപ്പെടാൻ വേണ്ടി മാത്രം. അതെ,
പിന്നെ ആ ബന്ധമായി. പിന്നെ മൂപ്പര് ഇതേമാതിരി കുറേ വിറ്റുകളുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ മാതിരി ഈ ടോയ്ലറ്റ് അല്ലാതെ മൂപ്പര് ഒരു ദിവസം വരികയാണ്, നിങ്ങൾ അന്ന് എനിക്ക് ഇത്ര തടിയൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ഈ തടിയും കൊണ്ടൊന്നും നടക്കില്ല, നിങ്ങൾ നിങ്ങളുടെ ശരീരമാണ് ആദ്യം നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം വന്ന് എന്നെ വേണ്ട ഫിറ്റാക്കല്.
കുറെ കോമഡികൾ. ആ, അന്ന് വെച്ചാൽ തടിയില്ല കേട്ടോ, ഭയങ്കര തടിയായിരുന്നു.
അപ്പൊ ഈ എൽ സി എച്ച് എഫ് ഇറങ്ങിയിരിക്കുകയാണ്.
ആ,
അപ്പൊ ആ ഹബീബ് റഹ്മാന്റെ വീഡിയോ ഒക്കെ കാണിച്ചു തന്ന്, ആ കീറ്റോ നിങ്ങളിത് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് എന്നെ കൊണ്ടത് ചെയ്യിച്ചു.
കീറ്റോ കീറ്റോ ആ കീറ്റോ ഡയറ്റ്
അന്ന് അത്യാവശ്യം നല്ല തടിയുള്ള സമയം, ഈ തടിയല്ലത്.
ലീനിങ്. അതെ അതെ
അപ്പോൾ പിന്നെ അന്ന് എന്നെ കൊണ്ട് കഠിനമായിട്ട് ഇത് ചെയ്യിക്കണം പറഞ്ഞു. ഞാൻ തടി കുറയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ മൂപ്പരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ പോവാത്ത റെസ്റ്റോറൻറ്റുകളും കഴിക്കാത്ത ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഏത് ഭക്ഷണവും ടേസ്റ്റ് ചെയ്യിക്കലും കൊണ്ടുപോകലും ഒക്കെയാണ്. മൂപ്പരെ ഫീൽഡ് ഇതൊക്കെയാണെങ്കിലും ഭക്ഷണത്തിനോട് എന്തെന്നില്ലാത്ത ഒരു ആർത്തി, അതേപോലെ തന്നെ ഒരു താല്പര്യം, അതിൽ പലതും ഡിസ്കവർ ചെയ്യും, അതിൻ്റെ ആർട്ട്.
അതെ.
മൂപ്പര് മെയിനായിട്ട് റെസ്റ്റോറൻറ്റുകൾക്കാണ്, ആ റെസ്റ്റോറൻറ്റുകൾക്കുള്ള പല പിക്ചേഴ്സും കാര്യങ്ങളും ഡിസൈൻ ചെയ്യലൊക്കെയാണ്.
അതിൽ കൂടുതൽ ബിസിനസ്.
അങ്ങനെ മൂപ്പര് എന്നെ കൊണ്ട് കീറ്റോ ചെയ്യിച്ചു. ഞാൻ തകൃതിയായി കീറ്റോ ചെയ്തു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ മൂപ്പരെ ഭാര്യ വന്നിട്ട് പറഞ്ഞു, എങ്ങനെ നീതുവായിക്ക് ഇവർ വന്നാണ്, നീതുവായി കീറ്റോ എങ്ങനെ ഉഷാറായി ചെയ്യുന്നത്, എൻ്റെ ഈ ഞാൻ പറഞ്ഞ എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ടേ എന്ത് കീറ്റോ തുടങ്ങിയതിൻ്റെ പിറ്റേന്ന് മൂപ്പര് കൊണ്ടടിച്ചു.
എന്നെ കൊണ്ട് ചെയ്യിച്ചു. പക്ഷെ ഞാൻ അന്ന് ഈ പറഞ്ഞ മാതിരി മൂന്നര മാസം കൊണ്ട് ഏകദേശം അല്ലെ മുപ്പത് കിലോളം മൂപ്പരൊക്കെ അത്ഭുതപ്പെട്ട്.
ആ നല്ല കുറഞ്ഞു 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 മെലിഞ്ഞ്.
പിന്നെ കീറ്റോന്റെ സംശയങ്ങൾ എൻ്റെ ചോദിക്കൽ തുടങ്ങി. അങ്ങനെയുള്ള കുറേ സംഗതികളും കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് അറിയോ, ഈ ഒളിഞ്ഞു കിടക്കുന്ന കലാകാരൻ എന്ന് പറയാ, ഒരുപാട് ബന്ധങ്ങളും സിനിമാ മേഖലയായിട്ട് ഒരു നിധി എന്നല്ല, ഒരു മുതലാണ് ഈ കാണുന്നത്, രക്ഷയില്ല.
ഒളിഞ്ഞ് ഒളിഞ്ഞു കിടക്കുന്ന ഒരു നിധി.
നമ്മൾ ഇന്ന് യൂട്യൂബിൽ ഏറ്റവും അറിയപ്പെടുന്ന K L bro Biju Biju Bhai എൻ്റെ അടുത്ത് എപ്പോഴും പറയും, നിജിത്ത് എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറയാ, എൻ്റെ റോൾ മോഡലാണ്, എൻ്റെ എല്ലാം എല്ലാമാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ബന്ധമുണ്ട് പറഞ്ഞപ്പോൾ മറ്റേ ബിജു ഭായ് കുറേ കാര്യങ്ങൾ എൻ്റെ പറഞ്ഞു. പിന്നെയാണ് ഞാൻ നിജിത്ത് ഭായ് ചോദിച്ചു, നിങ്ങൾക്ക് ഈ കണക്ഷൻ ഉണ്ടോ ചോദിച്ചപ്പോൾ മൂപ്പര് അതൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ മൊയ്നൂസ് വ്ലോഗ് ആയാലും യു എസ് മൊയ്നൂടെ അതിൻ്റെ ലോഗോ വരച്ചു തന്ന മനുഷ്യനാണ്. ഇങ്ങനെ ഇരുന്നു കൊണ്ട് എൻ്റെ ചിത്രം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വരച്ചെടുത്തുള്ള അവൻ ഒരുപാട് കഴിവുള്ള ആളാണ്. ഈ പറഞ്ഞ മാതിരി തന്നെ കെ എൽ ബ്രോ ബിജു മൂപ്പരുമായിട്ടുള്ള ഒരു കണക്ഷൻ എന്താണെന്ന് വെച്ചാൽ, ഇവര് ബാല്യകാല സുഹൃത്തുക്കള്, ഒരുമിച്ച് പഠിച്ച ആൾക്കാർ.
സുഹൃത്തുക്കളാണ് സ്കൂളിൽ.
മൂപ്പര് അന്ന് മുതലേ നാടകവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് കെ എൽ ബ്രോ ബിജു പറയും, ഞാൻ ജനലിലൂടെ നിജിത്തിന്റെ പെർഫോമൻസ്, നിജിത്തിന്റെ ആ ഒരു റിഹേഴ്സലൊക്കെ ഞങ്ങൾ നോക്കി കാണുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒഴിവാക്കപ്പെടുമ്പോഴും കെ എൽ ബ്രോ ബിജുവിനെ കൂടെ നിർത്തിയിട്ട് അന്ന് അഭിനയിക്കാൻ പറഞ്ഞിട്ട് മൂപ്പരിനെ കൊണ്ട് കഴിയാണ്ട് മാറ്റി നിർത്തിയ.
അന്ന് ഭയങ്കര നാണോ, ഭയങ്കര നാണായിരുന്നു, ഇങ്ങനെ ഇരുന്നു.
ആ ഇപ്പൊ നിജിത്തുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ പറഞ്ഞ അത്ര ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ തുടങ്ങാൻ ഭാര്യ പറയുന്നുണ്ട്, നമുക്കൊന്ന് തുടങ്ങല്ലേ പറഞ്ഞ് മൂപ്പരുടെ ഫോഴ്സ് കൊണ്ടാണ് തുടങ്ങിയത്. അതേമാതിരി കെ എൽ ബ്രോ ബിജുവിന്റെ ലോഗോ ഉണ്ടാക്കി കൊടുത്തത്, യൂട്യൂബ് തുടങ്ങാനുള്ള ഇൻസ്പിറേഷൻ, യൂട്യൂബ് തുടങ്ങിക്കൊടുത്തത്, അക്കൗണ്ട് തുടങ്ങിക്കൊടുത്തത് എല്ലാം കൊണ്ട് ഫോഴ്സ് ചെയ്ത് ഇന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന ഏഷ്യയിലെ നമ്പർ വൺ റൊണാൾഡോനെ വരെ വെട്ടിയിട്ടുള്ള അറുപത്തിയഞ്ച് മില്യൺ ഫോളോവേഴ്സ് ഉള്ള കെ എൽ ബ്രോ ബിജുവിനെ ബിജുവായി ആക്കിയതും അതിന്റെ പിന്നിലുള്ള ഒരു മുതലാണ് ഇത്. അപ്പൊ അത് എടുത്തു പറയേണ്ടത് ബിജുബായ് വളരെ അഭിമാനത്തോടെ എൻ്റെ അടുത്ത് പറയുന്നതാണ്, എനിക്ക് എൻ്റെ ചങ്ക് ബിജുബായുമായിട്ടുള്ള എത്ര ബന്ധം ഈ ഇന്ന് പറയുന്ന അറുപത്തഞ്ച് മില്യൺ ഫോളോവറുള്ള ആ ഒരു ബിജുബായിനെ ബിജുബായി ആക്കി മാറ്റിയതും അതുപോലെ തന്നെ മൂപ്പരെ തുടങ്ങാൻ സഹായിച്ചിട്ടുള്ള വലിയൊരു മുതലാണ്. എന്തായാലും നിജിത്ത് ഭായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ നമുക്ക് അഭിമാനത്തോടെ ഇവരെ പറ്റി പറയാം, നമുക്ക് അഭിമാനത്തോടെ പറയാം, അത് പറയാം. പക്ഷെ നമുക്കിപ്പോ മൊയിലുക്കേന്റെ ഫ്രണ്ടാണ്, ബിജുവിന്റെ ഫ്രണ്ടാണ് നമുക്കിപ്പോ പറയാം.
എ ബി സി അഡ്വർടൈസിംഗ് എന്നാണ് മൂപ്പരെ സ്ഥാപനത്തിന്റെ പേര്. ഞാനവിടെ പോക്കുണ്ട്, അതും കുറേ വിറ്റുണ്ട്. മൂപ്പരെ പറഞ്ഞാലും തീരൂല.
ഒരേ കോടിയാണ്
അത് ഓരോരുത്തരും നോക്കുന്ന സമയത്ത് എല്ലാവർക്കും ശമ്പളം കിട്ടിയില്ലേ, എല്ലാവർക്കും തൃപ്തിയല്ലേ, എന്നാലും പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്താണ് നോക്കുമ്പോ ഒരു വർക്കും ഇല്ലാത്ത സമയത്ത് കമ്പനി പൂട്ടേണ്ട അവസ്ഥയിൽ എത്തുമ്പോഴും പലയിടത്തും കടം വാങ്ങിച്ചിട്ട് പണിക്കാർക്കൊക്കെ ശമ്പളം കൊടുത്തിട്ട് ആനന്ദം കിട്ടി.
ഓടുന്നത്.
നമ്മുടെ കാര്യം പോക്കണം, അവർക്കൊക്കെ കൊടുക്കാണ്ട് ഒരു പണി എന്തായാലും നമ്മൾ
നിങ്ങൾ വന്നിട്ട് ആ കെട്ടിപ്പിടിക്കണതിന്റെ ആ ഒരു ഫീലിംഗ് നാച്ചുറലിന്റെ ഒരു ഇത് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പൊ ഒരു പോസിറ്റീവ് വൈബില്ലേ, ഈ സാധനം അടുത്ത് വന്നാൽ മതി, പിന്നെ
അതിന്റെ
ഭയങ്കര ഒരു സന്തോഷം.
ചിരിച്ച് പണ്ടാറടങ്ങും. ഞാൻ എൻ്റെ കമ്പനിയിൽ ഒരു വർക്ക് കൊടുത്തിട്ട് നമ്മുടെ മുതലാളി പറഞ്ഞു, അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ കൊടുക്കണം, അത്ര അർജന്റാണെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു നിജിത്ത് വേൻ എന്താ ഹൈവാൻ എന്നൊക്കെ പറഞ്ഞു, അവനെ കണ്ട അപ്പ തല്ലുന്നൊക്കെ പറഞ്ഞു. ഈ ചങ്ങായി ഞാൻ പറഞ്ഞു വരണ്ട, അവൻ ചൂടിലാണ് പറഞ്ഞു. എന്ത് ചൂടില്? ഞാൻ എന്നിട്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ മൂപ്പര് ആര് പോയാലും ആ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ആദ്യം ജ്യൂസൊക്കെ കുടിപ്പിക്കും. അപ്പൊ മൂപ്പര് ഉള്ളിൽ കയറി കിടന്ന് ആ ഫ്രിഡ്ജ് തുറന്നിട്ട് ചൂടായി നിൽക്കുന്ന മുതലാളിക്ക് ആദ്യം വെള്ളം കുടിക്കും, എന്നിട്ട് വർത്താനം പറഞ്ഞു. അയാൾ ചിരിച്ചു. കുറച്ച് കഴിഞ്ഞ് കഴിക്കുമ്പോ അയാളുടെ മടിയിൽ കയറിയിട്ട് കെട്ടിപ്പിടിച്ചു.
അതല്ല, ഇനിയിപ്പോ ഭക്ഷണം വേണം, വയറ് നിറഞ്ഞില്ലേ?
വയറ്
<laughs>
എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ.
രക്ഷയില്ല, രക്ഷയില്ല.
ഏ ഒരു രക്ഷയില്ല കേട്ടോ.
ഞങ്ങൾ ഒരേ കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട്. Thank you, thank you.
ഏ ഭയങ്കര സന്തോഷം എന്തായാലും.
ഭയങ്കര സന്തോഷം, ഒരു രക്ഷയില്ല. Thank you.
What a wonderful.
എന്തായാലും വളരെ വളരെ അല്ലേ, കുറേ നാളായി നമ്മൾ കണ്ടിട്ടില്ല.
കുറേ കാലമായി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതിലൊന്നും പറഞ്ഞാൽ തീരൂല. അത്രക്ക് അങ്ങനെ ഒരു വല്ലാത്തൊരു ആത്മബന്ധമുള്ളതാണ്.
അതെ,
ആ അപ്പൊ നിജിത് ഭായി നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇങ്ങനെ കിട്ടലില്ല, കിട്ടിയ ചാൻസിൽ വേഗം ഓൺ ചെയ്ത് പറഞ്ഞ് ചെയ്തതാണ്, അല്ലാണ്ട് ഇതിലൊന്നും കിട്ടില്ല. ഇതൊക്കെ ഞാൻ എന്നോ പറയണതാണ്, നിങ്ങൾ അറിയേണ്ടതാണ്.
നമ്മൾ കുറേ മുമ്പേ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ട് ഇത് അറിഞ്ഞിട്ടില്ല.
ഒക്കെ പറഞ്ഞ് എന്ത് ഇന്റർവ്യൂ, ഞാൻ തുടക്കകാലത്ത് പറഞ്ഞു നിങ്ങളുടെ ഇന്റർവ്യൂ ചെയ്യണം, ആ ബിജു ബ്രോന്റെ കാര്യം പറയണം ഒക്കെ പറയാന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
ഇന്ന് അതാണ് ഞാൻ പറഞ്ഞത്, വന്നൊരെണ്ണം ഓൺ ചെയ്ത് പറഞ്ഞു. മൂപ്പരന്റെ അറിഞ്ഞില്ല പരിപാടി ആലോചിച്ചായിട്ട്.
ഇതാണ് ചില സന്ദർഭങ്ങൾക്ക് വാക്കുകൾക്ക് അതീതമാണ്.
ബിജു ബിജു ഇവിടെ വന്നിരുന്നു, ദുബായ് വന്നപ്പോ കണ്ടിരുന്നോ ബിജു?
ആ ആ ബിജു മൂപ്പരുടെ ഫാമിലിയൊക്കെ വന്നു. ആ സമയത്തൊക്കെ വിളിക്കലുണ്ട്, വിളിക്കലുണ്ട്.
അല്ലോ വിളിക്കുന്നുണ്ട്. ആ അന്നേരം
നമ്മുടെ അസോസിയേഷനിലെ ആക്റ്റീവ് മെമ്പറാണ്.
ആ ഭയങ്കര ഭയങ്കര സംഭവം ഈ അസോസിയേഷൻ.
നമ്മുടെ association Kerala Kerala influencers community kick.
എന്താ സംഭവം ഇത്? ആ സെറ്റാ.
ആ അതിന്റെ അവർ ചെയ്യുന്ന ഒരൊറ്റ തെറ്റെന്താ അറിയോ?
ആ എല്ലാം നമ്മുടെ എല്ലാ എല്ലാ ഇന്ത്യൻസാ, എല്ലാ കേരളക്കാർ മാത്രം, യു എ ഒന്നുമില്ല
എന്നെ എന്നെ അല്ലേ ഞാൻ പറയട്ടെ, കേരളത്തിലുള്ള ഇല്ല യു എയിലേക്കൊക്കെ നമ്മൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ചെയ്ത ഒരൊറ്റ തെറ്റെന്താ അറിയോ? അവരെന്നെ പിടിച്ച് ട്രഷററാക്കി എന്നുള്ളത്.
നിങ്ങൾ ട്രഷറാണ്.
ഞാൻ ട്രഷററാണ്. അതിന്റെ പ്രസിഡന്റ്
ട്രഷറാണ്, പണം നമുക്ക് ആവശ്യം.
president Khader Karippadi, secretary Sai Krishna, treasurer ഞാനാണ് സെക്രട്ടറി.
ഓ, സായി കൃഷ്ണയാണ് സെക്രട്ടറി. ഓ
നിങ്ങളത് നല്ലൊരു ചിരിയിട്ടല്ലോ. മൂപ്പര് എയറിലേക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾ പിടിച്ച് താഴെക്കിറക്കലുണ്ട്. പിന്നെ ബിജു ഭായി ഒക്കെ ആക്റ്റീവ് മെമ്പറാണ്, അവരൊക്കെ വരും.
അഭിഷേക് ഉണ്ടല്ലേ? ഓ എല്ലാത്തിനും.
പിന്നെ ബിജു എല്ലാവരും ഉണ്ട് ഇവിടെ.
ഓ അതൊരു സംഭവം കേട്ടോ ഇത്.
യു എയിൽ മൂപ്പരനെ പരിചയപ്പെടണം, മൂപ്പരനെ ആദരിക്കണം, അതേപോലെ മൂപ്പരന്റെ സർവീസ് കിട്ടേണ്ട ഇഷ്ടം പോലെ ആളുകളുണ്ട്. എന്താ പറയുക, സംതിങ് ഡിഫറെന്റ്, ക്രിയേറ്റീവ്. അങ്ങനെ വേണ്ടവരുണ്ടെങ്കിൽ എന്നെ ചോദിച്ചാൽ മതി. നമ്പറൊന്നും ഞാൻ ഇടുന്നില്ല, ഇതൊരു ആഡൊന്നും മാറ്റി മാറ്റണ്ട.
അതെ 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 അതെ.
ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം. കാണേണ്ട ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ പീസാണ്. ഏ എന്തായാലും കണ്ട ദിവസം ഉഷാറായി, ഞാനും പ്രതീക്ഷിച്ചില്ല.
ഒന്നുമില്ല. എന്തായാലും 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 ജനന ദിവസം തന്നെ നമ്മൾ കാണാൻ പറ്റി, അത് ഭാഗ്യം തന്നെ.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. അതെ അതെ, എന്താ
ഇന്നലെ കണ്ടില്ല, ഇന്ന് നമ്മൾ കാണുന്നു.
അല്ല, ഈ ഒരു സന്ദർഭത്തിന് സാക്ഷിയായാലും ഞങ്ങൾക്കും വലിയ സന്തോഷമുണ്ട്.
പിന്നെ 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 ഇതെല്ലാം ഇതെല്ലാം ഇതൊക്കെ ഭാഗ്യമാണ് ജീവിതത്തിൽ.
ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. അതെ,
നമ്മളെന്തെങ്കിലും എവിടെയെങ്കിലും ഒരു സ്ഥലത്തെത്താണ് നമ്മൾ വന്ന വഴി മറക്കരുത് അല്ലേ? ശരിക്കും അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
പല പല പ്രശ്നം വെച്ചാൽ കഷ്ടപ്പെട്ട് വളർന്നിരിക്കും, മറന്നു പോകും. വന്ന വഴിയൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
അതിന് ഇടയ്ക്ക് പിന്നിക്ക് തിരിഞ്ഞു നോക്കണം.
പഴയ പഠിപ്പിച്ച അധ്യാപകരെ കണ്ട ദിവസം ഓർമ്മ ഉണ്ടാവില്ല. അതാ നമ്മളല്ലേ നമ്മൾ ആ വന്ന വഴി കംപ്ലീറ്റ് ആ വഴി തന്നെ നമ്മളിപ്പോൾ ഉള്ളത്.
അതെ
അതാണ്
തീർച്ചയായും.
വഴിയിൽ
നമ്മളെപ്പോഴും പറയും, ഓടുന്നതിന്റെ ഇടയ്ക്കൊന്ന് നിൽക്കണം, എന്നിട്ടൊന്ന് തിരിഞ്ഞിങ്ങനെ നോക്കണം,
അതെ തിരിഞ്ഞു നോക്കണം,
നമ്മളെ
എന്നിട്ടൊന്ന് അഭിവാദ്യം ചെയ്യും, എന്നിട്ട് ഓടിക്കോ.
എന്നിട്ട് ഓടിയാലും കുഴപ്പമില്ല. സത്യമാണ്.
കറക്റ്റാ കറക്റ്റാ,
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ കാര്യങ്ങൾ ഇനി ഉഷാറാക്കി എടുക്കണം അല്ലേ?
അടിപൊളി.
അപ്പോൾ എന്താ ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഓക്കെ, തീർച്ചയായും ഇരിക്കും അല്ലേ? അത് കുത്തല്ല സംഭവം അല്ലേ?
ഇതെല്ലാം നമ്മൾ കാണാൻ പറ്റിയല്ലോ, ഭയങ്കര സന്തോഷമായി.
കുറേ കാലത്തിന് ശേഷം.